ഹാ ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇന്നലെ ഒരു ട്രാൻസ്ജെൻഡർ വുമണിന്റെ വിവാഹത്തിന്, അതോ ഇന്നലെയാണോ മെനഞ്ഞാന്നറിയില്ല, വിവാഹത്തിന് ഹെലൻസ്പേട്ട എന്ന ധന്യയെക്കുറിച്ച് മീഡിയക്കാർ ജാൻമണി എടുത്ത് ചോദിച്ചപ്പോൾ ജാൻമണി പറഞ്ഞു കഴപ്പാണെന്ന്. ആ പെണ്ണിന് കഴപ്പാണെന്ന് പച്ചയായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പോയി. അതിന്റെ ഭാഗമായിട്ട് ആ പെണ്ണ് എടുത്തിട്ട് ആറാടുമെന്ന് പേടിച്ചിട്ട് ഇന്ന് ആ ജാൻമണി എന്ന് പറയുന്ന അന്യ സംസ്ഥാന തൊഴിലാളി ഉണ്ടല്ലോ, ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് ബ്യൂട്ടീഷ്യൻ ജോബായിട്ട് നടക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളിയായ ജാൻമണി എന്ന പുരുഷൻ ഇന്ന് സ്വന്തമായിട്ട് പറഞ്ഞ നിലപാടിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് നമ്മളെയൊക്കെ കുറ്റപ്പെടുത്തുന്നു. നമ്മളെന്തോ പറഞ്ഞ മാതിരിയായിപ്പോയി. കാരണം ഇന്ന് മീഡിയയിൽ വന്ന് ഹെലൻസ്പാട്ട എന്നെ വിളിച്ചിരുന്നു, അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ള പൂശുന്ന അവന്റെ സ്വന്തം നിലപാടിനെ, അവൻ പറഞ്ഞ അത്തരം സ്റ്റേറ്റ്മെന്റിനെ, ആ പെണ്ണിന് കഴപ്പെന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനെ അവൻ തന്നെ വെള്ള പൂശി നമ്മളെയൊക്കെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് അവൻ ഇന്ന് മീഡിയയിൽ വന്ന് ഷോ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇവനൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഇവനൊക്കെ സെലിബ്രേറ്റ് എന്ന് പറഞ്ഞിട്ട് നടത്തിച്ചു കൊണ്ടുവന്ന് ഈ മീഡിയക്കാരൊക്കെ ഇവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നതൊക്കെ തെറ്റായ ധാരണയാണ്. ഇവന് ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഇവനെന്താണ്, എന്തെങ്കിലും ഐഡന്റിറ്റി ഉണ്ടോ? എന്തെങ്കിലും കേരളത്തിന്റെ എന്തെങ്കിലും വോട്ടർ കാർഡോ ഐഡന്റിറ്റിയോ ഇല്ല. അവൻ കേരളത്തിന് പുറത്തുള്ള ആസാമിയാണ്. അപ്പൊ അവന് നമ്മളെ സംബന്ധിച്ച് അവൻ അന്യസംസ്ഥാന തൊഴിലാളി എന്നേ പറയാൻ പറ്റൂ. ഇപ്പം ഞാൻ അങ്ങനെ അവനെ വിചാരിക്കുള്ളൂ, ഈ ജാൻമണി എന്ന് പറഞ്ഞ പുരുഷനെ. അവൻ ഈ സ്ത്രീകളെ ബോട്ടോ ഒന്നും സർജറി ചെയ്യാണ്ട് ഒന്നും സ്ത്രീകളെ മാതിരി ഒരു ആറ്റിറ്റ്യൂഡും ഇല്ലാതെ കുറച്ച് പൊട്ടും തൊട്ട് കുറെ ആഡംബര വളയും മാലയൊക്കെ വാരിയിട്ട് കുറെ സാരി ഉടുത്തോണ്ട് വന്നിട്ട് സ്ത്രീയാന്ന് പറഞ്ഞാണ് അവൻ നടക്കുന്നത്. ഈ ജാൻമണി എന്ന് പറഞ്ഞ കിളവൻ, മനസ്സിലായോ? ആ കിളവനാണ് സത്യം തുറന്നു പറഞ്ഞ ഒരു പെണ്ണിന് കഴപ്പെന്ന് പറഞ്ഞ് സമൂഹത്തിൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. അപ്പം ഇത്തരം വിഷവിത്തുകളായ ആൾക്കാരെ ഇവിടുന്ന് തുരത്ത് തന്നെ വേണം. ഇത്തരം പെൺവേഷം കെട്ടി വന്നിട്ട് യഥാർത്ഥ പെണ്ണിനെ ആക്ഷേപിക്കുന്ന ഇത്തരം ആൾക്കാരെ നിലയ്ക്ക് നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊക്കെ ജോലി ചെയ്യാൻ ഇവിടെ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ജോലി ചെയ്ത് വല്ല ബ്യൂട്ടീഷ്യനോ മേക്കപ്പോ ഒക്കെ ചെയ്ത് അങ്ങ് ജീവിച്ച് പോകാൻ നോക്കണം. ഇവൻ ഇവിടെ ഇപ്പം എല്ലാ മീഡിയയിലും വന്ന് തള്ളാനുള്ള കാരണം ആ ബിഗ് ബോസ് ഇവനെ ആരോ കുത്തിത്തിരുമ്മി കയറ്റി. അതിന്റെ ഭാഗമായിട്ടാണ് ഇവൻ എല്ലാ മീഡിയയിലും വന്ന് തള്ളിപ്പിടിച്ചുകൊണ്ട് നിന്നിട്ട് പെണ്ണുങ്ങളെ ആക്ഷേപിക്കുന്നത്, പെണ്ണുങ്ങൾക്ക് കഴപ്പെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. അതുപോലെ ജാസി എന്ന് പറയുന്ന ഒരുത്തിനെതിരെ ഞാൻ നിയമ നടപടിക്ക് ഓൾറെഡി പോയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് റിസൾട്ടുകളൊക്കെ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ള ജാൻമൺ ജാൻമണി എന്ന അമ്മാവ തനിക്കാണ് മൂത്ത കഴപ്പുള്ളത്, മനസ്സിലായോ? മൂത്ത കഴപ്പുള്ളതാണ് കഴപ്പുള്ളത് കൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ വന്ന് വർത്താനങ്ങൾ പറയുന്നത്, സമൂഹത്തിൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്നത്. ഇപ്പം വെള്ളഭൂഷ നിൽക്കണ്ട.